നടി ആക്രമിക്കപ്പെട്ട കേസിലെ എട്ടാം പ്രതിയായ ദിലീപിനെ പിന്തുണച്ച വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കി നടി സോണിയ മൽഹാർ. എനിക്ക് നേരിട്ട് അറിയുന്ന വ്യക്തിയെന്ന നിലയ്ക്ക് അങ്ങനെ ഒരു ക്രൂരത ചെയ്യാൻ മാത്രം മണ്ടനാണ് ദിലീപ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ലെന്നായിരുന്നു നടിയുടെ മറുപടി. റിപ്പോർട്ടർ ചാനലിന്റെ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അവർ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെ തനിക്ക് മലയാളത്തിലെ ഒരു യുവ സൂപ്പർസ്റ്റാറിൽ നിന്നും ദുരനുഭവം ഉണ്ടായെന്ന് തുറന്നു പറഞ്ഞ് രംഗത്ത് വന്ന നടിയായിരുന്നു സോണിയ മൽഹാർ. ഈ പശ്ചാത്തലത്തിൽ താരം നേരത്തെ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രതികരണവും സോഷ്യൽ മീഡിയയിൽ ചർച്ചാവിഷയമായിരുന്നു. ഇക്കാര്യം അവതാരകൻ അരുൺ കുമാർ ചർച്ചയിൽ ചൂണ്ടിക്കാട്ടുകയായിരുന്നു. എന്ത് വൈരാഗ്യമുണ്ടെങ്കിലും സ്വന്തം കരിയർ നശിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യില്ല. പുള്ളിക്കാരൻ സിനിമയിൽ കത്തിനിൽക്കുന്ന സമയമാണല്ലോ. ഒരുപാട് ബ്രോഡപ്സ് മനുഷ്യന്മാരുണ്ടാകും. അദ്ദേഹത്തിനും ഉണ്ടാകും. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. നടി ആക്രമിക്കപ്പെട്ടു എന്നത് സത്യം തന്നെയാണ്. അത് ചെയ്തവൻ ശിക്ഷിക്കപ്പെടണം. പക്ഷേ എട്ടും പൊട്ടും തിരിയാത്ത ഒരു ഡ്രൈവറെ കൊണ്ടുപോയി കാര്യം ചെയ്യിച്ച് ഒരു നടൻ സ്വന്തം കരിയറും സിനിമയും നശിപ്പിക്കുമെന്ന് കരുതുന്നില്ലെന്നും സോണിയ പറയുന്നു. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ വേറെ ഏതൊക്കെ സ്ഥലത്ത് വെച്ച് ചെയ്യാം. എത്ര അന്തർദേശീയ യാത്ര നടത്തുന്നവരാണ്. അവിടെ വെച്ച് എന്തെങ്കിലും ചെയ്യാം. നമ്മൾ പോലുമറിയില്ല. ഞാൻ എന്റെ വിശ്വാസമാണ് ഞാൻ പറയുന്നത്. ദിലീപ് കുറ്റക്കാരനാണെങ്കിൽ അത് കോടതിയിൽ തെളിയിക്കേണ്ടതാണ്. അതിജീവിതയായ ആ കുട്ടിക്കൊപ്പം തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. എനിക്കും വേണ്ടപ്പെട്ടയാൾ തന്നെയാണ് ആ കുട്ടിയും. ഒരു തരത്തിലും അവർക്കുണ്ടായ അപമാനത്തെക്കുറിച്ച് കാണുന്നില്ല. അതിന് പിന്നിൽ ആരായാലും ക്രൂരമായി തന്നെ ശിക്ഷിക്കപ്പെടണമെന്നും ഞാൻ കരുതുന്നു. കാരണം ഒരു പെൺകുട്ടിക്കും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകരുത്. അത് ഒരു വല്ലാത്ത നിലപാട് അല്ലേയെന്ന് ചോദിച്ചാൽ എന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. ആ കേസിനെക്കുറിച്ച് ഞാൻ ആഴത്തിൽ മനസ്സിലാക്കിയിട്ടുണ്ട്. പല പോലീസ് ഓഫീസർമാരുമായും അവരുടെ അടുത്ത് നിൽക്കുന്ന ആളുകളുമായുമൊക്കെ വിവിധ രീതിയിൽ ഞാൻ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ വ്യക്തിയെക്കുറിച്ച് അറിയാവുന്നതുകൊണ്ട് പറയുന്നതാണെന്നും സോണിയ പറയുന്നു. ഈ ട്രാപ്പിന് പിന്നിൽ ഏതോ ഒരുത്തനുണ്ട്. ആ തല ഏതാണെന്ന് കണ്ടെത്തണം. ഇത്രയധികം വലിയ ഒരു സൂപ്പർസ്റ്റാർ ഇങ്ങനെ ചെയ്യില്ലെന്ന് കോമൺ സെൻസുള്ള ഏതൊരു മലയാളിക്കും ചിന്തിക്കാൻ സാധിക്കും. വെള്ളമടിച്ച് പറഞ്ഞുവെന്ന് ചിന്തിച്ചാലും ഇതൊക്കെ ഇങ്ങനെ നടക്കുന്ന കാര്യങ്ങളാണോ? അങ്ങേർക്ക് എത്ര പണമുണ്ട്? ദിലീപാണ് ചെയ്തതെങ്കിൽ ഇത്തരം നൂലാമാലകളൊന്നും ഇല്ലാതെ ചെയ്യാൻ പറ്റില്ലേ? അവർ തമ്മിൽ വ്യക്തിപരമായ പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നിരിക്കാം. എന്നാൽ എനിക്ക് അറിയാവുന്ന ദിലീപ് ഒരു പെൺകുട്ടിയോടും അങ്ങനെ ചെയ്യില്ല. അതുകൊണ്ടാണ് സ്വന്തം മകൾ ആ നെഞ്ചോട് ഒട്ടി നിൽക്കുന്നത്. ദിലീപിനെ കോടതി ശിക്ഷിക്കുകയാണെങ്കിൽ മാത്രം ഞാൻ അത് അംഗീകരിക്കും. അതുവരെ ഞാൻ വിശ്വസിക്കുന്നത് അദ്ദേഹം ഈ കേസിൽ പ്രതിയല്ലെന്ന് തന്നെയാണെന്നും സോണിയ കൂട്ടിച്ചേർക്കുന്നു.